വിമർശനത്തിനുള്ള സമയമല്ല എന്ന് മല്ലികാർജുൻ ഖർഗെ പോലെയുള്ള മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷ പദവി വരെ എത്തിയ ഒരു വലിയ നേതാവിന്, അദ്ദേഹം ഒരു വലിയ നേതാവാണ്, ഇത്രയും കാലമായി രാഷ്ട്രീയത്തിൽ സജീവമായി നിന്ന ഒരാളാണ്, അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ഒരു സമയമല്ല എന്ന് മനസ്സിലാകാത്തത് എന്താണ് എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. അദ്ദേഹം ശരിക്കും ഇന്ത്യയിൽ തന്നെയാണോ ജീവിക്കുന്നതെന്ന് പോലും അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് കണ്ടപ്പോൾ തോന്നിപ്പോയി. ഇവിടെ ഇപ്പോൾ കെ സുധാകരനെ മാറ്റുമോ എന്നുള്ള ചർച്ചകളൊക്കെയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മല്ലികാർജുൻ ഖർഗെ ദേശീയ അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റണോ എന്ന് രാഹുൽ ഗാന്ധി ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. കാരണം രാഹുൽ ഗാന്ധിക്കുള്ള രാഷ്ട്രീയ പക്വത പോലും മല്ലികാർജുൻ ഖർഗെ കാണിച്ചിട്ടില്ല എന്നതാണ് ഈ വിഷയത്തിലെ എൻ്റെ ടേക്ക്. ഇവിടെ മല്ലികാർജുൻ ഖർഗെ റാഞ്ചിയിലെ റാലിയിൽ പറഞ്ഞത് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെക്കുറിച്ച് നരേന്ദ്രമോദിക്ക് അറിവുണ്ടായിരുന്നു എന്ന തരത്തിലാണ്. അറിവുണ്ടായിരുന്നിട്ടും ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആ ഭീകരാക്രമണം തടയുന്നതിനായുള്ള നടപടി എടുത്തില്ല എന്ന് പറയുന്നത് പാകിസ്ഥാന് എത്രത്തോളം വലിയൊരു ആയുധം കൊടുക്കുന്ന കാര്യമാണ്. സുരക്ഷാ സൈന്യവുമായി വിവരങ്ങളൊന്നും പങ്കുവച്ചില്ല എന്ന് പറയുന്നു. ശ്രീനഗറിലേക്ക് അദ്ദേഹം പത്തൊൻപതാം തീയതി വരാനിരുന്ന സന്ദർശനം മാറ്റിവെക്കുന്നു. പക്ഷേ ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് സേനകൾക്ക് കൊടുത്ത് എല്ലായിടത്തും സുരക്ഷ ഉറപ്പാക്കുന്നതിന് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശ്രമിച്ചില്ല എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ എന്താണോ ശ്രമിക്കുന്നത്, രാജ്യത്തിനുള്ളിൽ ഒരു ആഭ്യന്തര അരക്ഷിതാവസ്ഥയുണ്ടാക്കാൻ, ഒരു ആഭ്യന്തര കലാപത്തിലേക്ക്, പരസ്പരമുള്ള പോരിലേക്ക് പോകാനുള്ള ഒരു ശ്രമമാണ് ഈ കലിമ ചൊല്ലി കൊല്ല ആളുകളെ വെടിവെച്ചിടുന്നതിലൂടെ അന്ന് ആ ഭീകരവാദികളെ കൊണ്ട് ചെയ്യിച്ചതിന്റെ അതേ സമാനമായ രീതിയാണ് ഇപ്പോൾ ഖർഗെയിലൂടെ പാകിസ്ഥാന് കിട്ടിയിരിക്കുന്നത്.